അപ്പോൾ what Amma eat in a ഡേയിൽ സ്റ്റാർട്ട് ചെയ്യണത് പത്ത് മണിക്കാ കേട്ടോ.
പക്ഷെ എൻ്റെ ദുഃഖം എന്നാണെന്നറിയാമോ? വെച്ച് കഴിഞ്ഞാൽ അപ്പം ത്രൂ ഔട്ട് സൈറ്റിൽ നിൽക്കും. ഈ വർക്ക് ചെയ്ത് നടക്കുമല്ലേ. അതുകൂടാതെ വേറെ ഒരു വലിയ സംഭവം കാണിക്കാൻ ചിലർ മിക്സിയിൽ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നും പറഞ്ഞു തന്നിട്ടുണ്ട്. വളരെ സന്തോഷം കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഉച്ചയ്ക്ക് ഉണ്ടത് മൂന്നേകാലിന്.
Good morning.
Good morning.
അപ്പോൾ what Amma eat in a day സെഗ്മെന്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ദേ അവിടെയൊക്കെ സൗണ്ട് ഉണ്ടാവും, നിവൃത്തിയില്ല കേട്ടോ.
സൗണ്ട് ഉണ്ടാവും.
പറമ്പിലെ പണി നടക്കണോണ്ടാണ്.
അതെ.
അവിടെ മിക്സർ മെഷീൻ വന്നിട്ടുണ്ട്, കോൺക്രീറ്റ് ചെയ്തുകൊണ്ടിരിക്കുവാണ്.
ഉം.
വേറെ കൺസ്ട്രക്ഷൻ ഒന്നുമല്ല കേട്ടോ. ബൗണ്ടറിയിൽ
വാള്.
ബൗണ്ടറി വാള് കെട്ടുവാണ്. ഒരു നല്ല ഏരിയ ഉണ്ട്, പത്തറുന്നൂറും അടിയുണ്ട്, മീറ്ററല്ല അടി.
ഉം. ഉം.
അപ്പം ഒരു ഒന്നര മാസത്തോളം ജനുവരി ഫെബ്രുവരി ഫുൾ വർക്കുണ്ട്.
ഉം. അപ്പോൾ what Amma eat in A ഡേയിൽ സ്റ്റാർട്ട് ചെയ്യണത് പത്ത് മണിക്കാ കേട്ടോ.
പത്ത് മണിക്ക് അത് പറഞ്ഞിട്ട് കാര്യമില്ല, ഇപ്പം അവർ എന്തിനെങ്കിലും വന്ന് വിളിക്കും.
രാവിലെ കാപ്പി കുടിച്ചോ?
ഇല്ല, ബെഡ് കോഫി മാത്രം.
ആ.
അവർക്ക് ഒരു കലത്തിൽ ചൂടുവെള്ളം കൊടുത്തിട്ടുണ്ട്, കപ്പ് കൊടുത്തു. നമ്മുടെ ഇവിടെ ഇരുന്ന് വേറൊരു കലത്തിൽ നിറയെ പച്ചവെള്ളം, ഓർഡിനറി വെള്ളം. കാരണം ഇന്ന് പതിനഞ്ച് പേരോറ്റയുണ്ട്.
ഉം. ഉം, ഉം, ഉം.
കോൺക്രീറ്റാ ഇങ്ങനെ പാലം പോലെ വാർത്ത് വയ്ക്കും. ആദ്യം കോൺക്രീറ്റ് അടിയിലിട്ടു, പിന്നെ കമ്പിയൊക്കെ വെച്ചിട്ട് മീതെ ബീം വാർക്കണം.
ഉം, ഉം, ഉം.
അതിൻ്റെ മീതിയാണ് ഇഷ്ടിക കെട്ടണത്.
ഉം.
ഓക്കെ
അപ്പൊ ഞാൻ കഴിക്കണത് എന്താണെന്നറിയോ? Avocado sandwich. ഞാനും ഇപ്പോഴാ കഴിക്കണേ അവോക്കാഡോ സാൻഡ്വിച്ച്.
കേട്ടോ,
ഞാൻ കഴിക്കണത് ദേ അവോക്കാഡോ സാൻഡ്വിച്ച് ആണ് കേട്ടോ. My favourite avocado. ഇത്തവണത്തെ അവോക്കാഡോ നന്നായി പഴുത്തിട്ടുണ്ട്.
നല്ല പഴുത്തായിരുന്നു കേട്ടോ.
ഉം, അതുകൊണ്ട് ഉടയ്ക്കാൻ നല്ല എളുപ്പമായിരുന്നു.
സൂപ്പർ. ആ അതെ, സൂപ്പറായിരുന്നു അല്ലേ?
ഉം. ഉം. ഇന്നല്ല പുറത്തൊക്കെ ഇരുന്ന് കളകൂജനങ്ങൾ കേട്ടിട്ടാണോ കിളികളുടെ തളിരിട്ട മരം നല്ല രസം ദേ.
അതുകൊണ്ടല്ല അതുകൊണ്ടല്ല മാവും തളിരിട്ട് ദേ എടന നോക്ക്, എടന നോക്ക്.
ആ എടനേം തളിരിട്ടു കേട്ടോ.
ആ തളിരിട്ട്. പക്ഷെ എൻ്റെ ദുഃഖം എന്നാന്നറിയാമോ, നമ്മൾ കൊമ്പുകൾ ഇറക്കിയില്ലേ പെരയിലേക്ക്, കാറ്റത്ത് കൊമ്പ് വീഴാതെ ലൈൻ കമ്പിയിലേക്കൊക്കെ, നമ്മുടെ സർവീസ് വയറിലേക്ക്.
ഉം. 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 ആ.
വേനൽ എങ്ങനെയാവൂന്നറിയില്ല, അതികഠിനായിരിക്കും.
അതെ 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 അതെ.
അപ്പൊ വേറൊരു കാര്യമുണ്ട്, അപ്പുറത്തെ ശൈലി ചേച്ചി സുനില് അവരും ബൗണ്ടറി വാള് കെട്ടുവാ ഫ്രണ്ട് വശം.
ഉം. ഉം.
ഇപ്പം നമ്മുടെ വർക്കൊക്കെ ഞങ്ങൾ കാണിക്കാട്ടോ.
ഉം.
ഒരുപാട് ഇന്ന് സംസാരിച്ചിരിക്കാൻ സമയം കുറവ്. ഇടയ്ക്കിടയ്ക്ക് അവർ വന്ന് അതിനും ഇതിനും വിളിക്കും. കത്തി കൊടുത്തിട്ടുണ്ട്, വാക്കത്തി, ഓരോ സംഗതികളും. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പം ത്രൂ ഔട്ട് സൈറ്റിൽ നിൽക്കും.
ഉം, ഉം, ഉം.
ഈ വർക്ക് ചെയ്ത് നടക്കുമല്ലേ. കാര്യം നമ്മൾ വർക്ക് ഒരു ചേട്ടനെ ഏൽപ്പിച്ചേക്കുവാണ് പറഞ്ഞ, പുള്ളിയാണ് എല്ലാം നടത്തണത്.
ഉം.
പക്ഷെ നമ്മളവിടെ പോയി നിൽക്കണമല്ലോ വർക്കുകൾ ചെയ്യുമ്പോൾ. മറ്റ് വർക്കുകൾക്ക് അധികം പോയി നിൽക്കേണ്ടത് ബീം വാർക്കുമ്പോൾ നമ്മുടെ പ്രസൻ്റ് ആയിരിക്കണമല്ലോ അവിടെ, അതിന് വേണ്ടി പോയി നിൽക്കണതാട്ടോ.
ഉം.
അപ്പോൾ ഓക്കെ.
ഞങ്ങളന്ന് ഒരു വലിയ തുളസി പറിച്ചുകൊണ്ട് വന്നില്ലേ, നിങ്ങളെ കാണിച്ചു തന്നായിരുന്നു.
അതെ അതെ അതെ.
പിടിക്കൂല്ല എന്നൊന്നും അറിയില്ല, ഷെയ്ഡിൽ കൊണ്ടുപോയി ഞങ്ങൾ വെച്ചു. അത് പറിക്കാൻ കാരണം ഞാൻ പറഞ്ഞായിരുന്നു, പ്രത്യേക കാരണമുള്ളതുകൊണ്ട് അത്രയും വലുത് പറിച്ചേന്ന്.
ഉം.
പറമ്പിലെ അതിരയിൽ നമ്മളെ പ്രോപ്പർട്ടി തന്നെ നിൽക്കണതാണത്. ഹിറ്റാച്ചി വന്ന് വാനം താത്തുമ്പോൾ അത് പോകും ബോർഡർ കെട്ടാനായിട്ട്. അപ്പം അത് കാരണം അത് പറിച്ചു. അത് കൂടാതെ കുറേ കുഞ്ഞു തുളസികളൊക്കെ ഞാൻ അവരോട് പറഞ്ഞ് അരിഞ്ഞു കളഞ്ഞേക്കാൻ. ഈ വേനൊക്കെ എവിടെ കൊണ്ടുപോയി വെക്കാനാ, ഒന്നാമത് സമയവും ഇല്ല.
ഉം. ഹും.
പിന്നെ ഇതെല്ലാം വെള്ളം ഒഴിച്ച് പിടിപ്പിക്കണ്ടേ. ഏതായാലും ഓർഡിനറി അല്ലാതെ തുളസികൾ ഇവിടെ ഉണ്ടല്ലോ, ഇല്ലിപ്പടെ അവിടെ നിന്ന് കൊണ്ടുവന്നൊക്കെ ഉണ്ട്. അപ്പം അതുകൂടാതെ നിങ്ങളെ ആ തുളസി നട്ടിട്ട് വെള്ളം ഒഴിച്ചത് എങ്ങനെയാണെന്നുള്ള സ്റ്റേജ് കാണിച്ചു തരാം. പോകുന്നോർത്താ കൊണ്ടുവന്നത്. ഇനി പോണ ഭാഗം കഴിഞ്ഞു എന്ന് എനിക്ക് തോന്നണം. രാവിലെ നിവർന്ന് നിപ്പണ്ട.
ഉം ഉം ഉം.
അപ്പം എനിക്കറിയില്ല കേട്ടോ, വേര് പിടിച്ചിട്ടില്ല. രാവിലെ നിവരണുണ്ട്, വെള്ളം ഒഴിക്കണോണ്ടാണോ എന്നൊന്നും എനിക്കറിയില്ല. നിങ്ങളെ കാണിച്ചു തരാം. അതുകൂടാതെ വേറെ ഒരു വലിയ സംഭവം കാണിക്കാനുണ്ട്.
ഉം.
പപ്പായത്തോരൻ ഉണ്ടാക്കാനായിട്ട് പപ്പായ പറിച്ചില്ലേ, പറമ്പിലെ എൻഡിപ്പോയി.
അതെ.
ആ പപ്പായ മരം ഹിറ്റാച്ചി വന്നു കഴിഞ്ഞപ്പം അപ്പാടെ, പക്ഷെ ഇവള് ഓഫീസിൽ പോണോണ്ട് ഇതൊന്നും പിടിക്കാൻ പറ്റിയില്ല. അപ്പാടെ പൊക്കിയെടുത്ത മണ്ണോട് കൂടി.
ഉം.
എന്നിട്ടൊരു വലിയ കുഴി കുഴിച്ചതിലേക്ക് അപ്പയും ഞാനിങ്ങനെ പിടിച്ച് പപ്പായോട് കൂടി ഇറക്കി വെച്ച. എന്നിട്ട് ഹിറ്റാച്ചി ചേട്ടൻ തന്നെ കംപ്ലീറ്റ് മണ്ണിട്ട് ലെവൽ ചെയ്ത് റെഡിയാക്കി. അത് കളയാതിരുന്ന എന്നാന്ന് വെച്ചാൽ കുരു കുരു എന്നുള്ള നിറയെ പപ്പായ.
ഉം.
ഇവിടെ എന്തോരം പപ്പായ നട്ടാലും പിടിക്കൂല. ഇപ്പൊ കുറേ പപ്പായ മരങ്ങൾ പറമ്പിൽ തന്നെ കിളുത്ത് വന്നിട്ടുണ്ട്. തന്നെ കിളുത്തതല്ല, അപ്പുറയുള്ള വീട്ടിൽ അവർ കഴിച്ചേച്ച് പഴുത്ത കായ ഇങ്ങനെ പറമ്പിലേക്ക് ഇറങ്ങി അത് കിളുത്തതാ. പിന്നെ ഒരെണ്ണം ആ ചേട്ടൻ കളയാതെ ഒരു കാ നീളത്തിലുള്ള പപ്പായ ഉണ്ടായിട്ടുണ്ട്. അത് നിങ്ങളെ കാണിക്കാട്ടോ. അപ്പൊ പറിച്ചു വെച്ചത് പിടിക്കുമെന്നുള്ളത് അറിയാൻ മേല. ഡെയിലി അപ്പം കൊണ്ട് ഒരു വലിയ ബക്കറ്റ് വെള്ളം ഒഴിക്കണ്ടേ, അത്രയും വലുതായതുകൊണ്ട് നഷ്ടപ്പെടുത്താൻ.
<chuckles>
പപ്പായ ഞങ്ങളെ സംബന്ധിച്ച് പ്രഷ്യസാണ്. എന്താന്ന് വെച്ചാൽ രണ്ട് കാരണമുണ്ട്. ഡെയിലി ഇവിടെ അപ്പം പപ്പായ കഴിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ.
ഉം.
പിന്നെ പപ്പായ തോരനും പപ്പായയും പയറും ഉണ്ടാക്കണതും ഒക്കെ കറി ഉണ്ടാക്കണത് വലിയ താല്പര്യമാണ്. പപ്പായ തോരൻ ഉണ്ടാക്കുമ്പോൾ ഞാൻ എൻ്റെ ഗ്രാൻഡ് മദറൊക്കെ ചെയ്യണ കത്തിയും കൊണ്ട് അരിയുകയോ ചെയ്യണം. ഞാൻ എരിഞ്ഞാൽ ഒട്ടും ശരിയാവൂല, അങ്ങനെ കട്ടി കൂടിപ്പോവും. അപ്പം ഞാൻ ചോപ്പറിൽ അറിയാവോ എന്ന് ചോദിച്ചിട്ട് ഒത്തിരി പേര് അഭിപ്രായം തന്നായിരുന്നു.
ഉഹും. അതെ.
ചിലർ മിക്സിയിൽ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നും പറഞ്ഞു തന്നിട്ടുണ്ട്. വളരെ സന്തോഷം കേട്ടോ. ഞാൻ ചെയ്യണ സ്ലൈസറിലില്ലേ കുരു അങ്ങ് കട്ട് ചെയ്ത് വെച്ചേച്ച് ഇങ്ങനെ ഇങ്ങനെ ഉരച്ചെടുക്കുക കേട്ടോ. ഈ കനം കുറഞ്ഞ് കിട്ടാൻ ഞാൻ കൈ കൊണ്ട് എരിഞ്ഞാൽ കനം കുറഞ്ഞ് കിട്ടൂല.
ഉം ഉം ഉം.
എൻ്റെ ഗ്രാൻഡ് മദർ ഇവിടെ അമ്മച്ചിയൊക്കെ നൈസായിട്ട് അരിയുമായിരുന്നു.
ഉം.
അപ്പം ഇതൊക്കെ നിങ്ങളോടൊരു കൊച്ചു വർത്തമാനം പറഞ്ഞതാട്ടോ.
അതെ.
അപ്പം സ്ലൈസറിൽ ഞാനിങ്ങനെ അരിഞ്ഞേച്ചുണ്ടാക്കി. മിനിഞ്ഞാന്ന് ആ പപ്പായ പറിച്ച് തന്ന കുഞ്ഞോള് വന്നിട്ടുണ്ടായിരുന്നു പണിക്ക്. അന്നേരം പുള്ളിക്കാരീനെ അങ്ങോട്ട് തൊണ്ടി വെച്ച് ഞാൻ ആ സ്ലൈസർ എടുത്തിട്ട് കൊടുത്തു.
ഉഹും.
അപ്പോൾ പറഞ്ഞു അങ്ങോട്ട് വന്ന ആ മരത്തിൻ്റെ കൊമ്പിറക്കാൻ ആൾക്കാർ വന്ന അതിർത്തിയിലുള്ള. അപ്പം അപ്പയ്ക്ക് അത് നോക്കണം, വണ്ടിയുടെ ഇവിടെ ഒന്ന് നിൽക്കാൻ പറഞ്ഞു.
ഉം.
അപ്പം ഞാൻ അന്നേരം പോയപ്പോൾ പുള്ളിക്കാരി അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നേരം. അത് തോരനുണ്ടാക്കിയത് ഉച്ചയ്ക്ക് കഴിക്കുമ്പോൾ കാണിക്കാം.
ഉം. ആ.
ആ ഓക്കെ. ഇതൊക്കെയാണ് അല്ലേ.
ബ്രെഡ്
ചോറ് അല്ല, രാവിലെ കഴിച്ചതിന് ശേഷം പിന്നെ എന്തെങ്കിലും കഴിച്ചോ?
ഇല്ല, വെള്ളം ഇഷ്ടം പോലെ കുടിക്കുന്നുണ്ട് കേട്ടോ.
ഉം. ആ ആ ആ
വേറെ ഒന്നും കഴിച്ചില്ല.
ഓറഞ്ച് തിന്നാനുള്ള ഒരുക്കത്തിലാണോ?
പകുതി മതി. പുളിപ്പ്, അസിഡിറ്റി.
സമയം പന്ത്രണ്ടാവണം കേട്ടോ.
ഞാൻ ഇടയ്ക്ക് എന്തെങ്കിലും കഴിക്കാറില്ല. ഇന്ന് ടൈം തീരെ കുറവായതുകൊണ്ടാണ്.
പണിയുള്ള ദിവസങ്ങളിൽ എല്ലാ ടൈം ടേബിളും തെറ്റും, പ്രത്യേകിച്ച് അമ്മയുടെ.
തന്നെ അല്ല, അങ്ങനെയല്ല, ഞാൻ സാധാരണ ഇപ്പോൾ ഒരു ഷൂട്ടിങ്ങും കൂടെ ഉള്ളതുകൊണ്ട്, അല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. വീഡിയോ പരിപാടി ഉള്ളതുകൊണ്ട് അപ്പോൾ കുറുക്കട അതൊക്കെ ഒന്ന് അല്ലെങ്കിൽ ഞാൻ രാവിലെ എഴുന്നേറ്റ് കറികൾ ശരിയാക്കും. ഇത് വീഡിയോ പിടിക്കുമ്പോൾ അത് നടക്കില്ല, അതുകൊണ്ടാണ്. പിന്നെ അവർ വെള്ളവും ചായയൊക്കെ വന്ന് ചോദിക്കും ഇടയ്ക്ക്. ഇത് മതി എനിക്ക്.
ഉം, അത് ഞാൻ കഴിച്ചോളാം. മധുരം ഉണ്ടോ?
വായിൽ വെച്ചിറക്കട്ടെ. മധുരം കുറവാ, പുളിയില്ല.
ഉം.
ഓറഞ്ചിൻ്റെ സീസൺ കഴിഞ്ഞതാ.
ഉം. സീസൺ കഴിഞ്ഞാൽ ഓറഞ്ച് എല്ലാ വർഷവും കിട്ടിയായിരുന്നെങ്കിൽ നല്ലതായിരുന്നു അല്ലേ? ഓറഞ്ച് ഒരു നല്ല
എല്ലാ വർഷവും അല്ല, എല്ലാ മാസവും.
ഉം.
എന്തൊക്കെയാ പറയണത്? എല്ലാ വർഷവും സീസണിൽ ഓറഞ്ച് വരും.
അതെ.
എല്ലാ മാസങ്ങളിലും ഉണ്ടെങ്കിൽ നല്ലതാണ്.
ആ.
ഈ അസിഡിറ്റി ഉള്ളവർക്ക് കൊള്ളൂല, പുളിച്ചത് കിട്ടും. കൂടുതൽ കഴിച്ചാൽ കൂടുതൽ കഴിച്ചാൽ സിട്രസ് അല്ലേ.
ഉവ്വോ. ഉം. ഓറഞ്ച് കഴിച്ചതിന് ശേഷം പിന്നെ എന്തേലും കഴിച്ചോ?
പച്ചക്കപ്പയുടെ കുറച്ച് കഷ്ണം.
ആ.
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതുങ്ങൾ ബാക്കിയെല്ലാം കൊണ്ട് തന്നിട്ട് റൈസ് വിളിക്കണം. അപ്പം കഴിക്കാൻ വന്നില്ല, അവിടെ മരം മുറിക്കണ സമയം ഒരുപാട് വൈകി.
ഉം, ഉം. സമയം എത്രയായി ഇപ്പൊ? മൂന്നായി.
രണ്ടേ മുക്കാൽ.
അതുകൊണ്ട് ക്ഷീണായി. ഒരു പഴം കഴിച്ചോന്നാ?
ചോർന്നു വിളിക്കണം. രാവിലെ പോന്ന് വിളിച്ചിരുന്നു, അവിടെ ഞാൻ കതക് തുറന്നിട്ടേക്കുവാ.
പറമ്പിൽ പണി നടക്കണായിരുന്നു. അമ്മ എപ്പോഴാ ഊണ് കഴിക്കണേന്നറിയോ? ഓ ഓറഞ്ച് കഴിച്ചതിന് ശേഷം ഇപ്പഴാ കഴിക്കണേന്ന് തോന്നണല്ലേ?
ദേ അപ്പ എവിടെ ഇരുന്ന് ഉണ്ണോളൂ. പച്ചക്കപ്പ കുറച്ചെടുത്ത് തിന്ന്. പിന്നെ കപ്പ കപ്പങ്ങാപ്പഴം ചെത്തിയപ്പോ തിന്നായിരുന്നു കേട്ടോ.
മൂന്നേ കാല്. ഉം.
ദേ
ആ ആ അത് പറഞ്ഞില്ലല്ലോ.
ഇങ്ങനത്തെ ഇങ്ങനത്തെ ഒരു പീസ് തിന്നു. പറയാനൊന്നും ടൈമില്ലായിരുന്നു. അവരെപ്പോഴും ചൂടുവെള്ളം വന്ന് ചോദിക്കും. അപ്പൊ അതൊക്കെ കൊടുക്കണോണ്ടാ പറയായിരുന്നു. ഇത് ഒരു പീസ് തിന്നു, കുറച്ച് പച്ചക്കപ്പയും തിന്നിട്ടുണ്ട്.
ഉം ഉം ഉം.
ഇനി വർത്താനം പറയാൻ സമയമില്ല, സമയം ഒരുപാടായി. ഭക്ഷണം കഴിക്കട്ടെ കേട്ടോ.
ഉം ഉം ഉം.
പിന്നെ പാത്രമൊക്കെ തുടച്ചിട്ടിട്ടുണ്ട്. ഇതൊക്കെ കൊണ്ട് സിങ്കിലേക്ക് വെക്കാൻ കഴിയാനുള്ള കഴിക്കട്ടെ. ഓക്കെ.
ഉം.
ഇത് ചെയ്യണം. അവിയലിൻ്റെ അടുത്ത് പുറത്ത് വെച്ചേക്കാം.
ഉം.
അപ്പം എനിക്കൊരു സന്തോഷം, വളയിട്ടില്ല, ചാണാപ്പൊടി ഇട്ടാ നട്ടത്.
ആ. അതെ.
നമ്മൾ അരയങ്കാവിന്ന് അന്ന് മേടിച്ചില്ലേ താമടത്തിലാ.
ഉം. ഉം, ഉം, ഉം.
ദേ ഇതിൻ്റെ അടിയിലും കുനിപ്പ് വന്നു തുടങ്ങി.
ഉവ്വോ?
കുനിപ്പ അതിൽ പൂവായില്ല.
ഉം, ഉം, ഉം.
ദേ കുനിപ്പ്, ദേ കുനിപ്പ് കണ്ടോ?
ആ. അതെ, അതെ, അതെ.
ദേ നിങ്ങൾ നമ്മ കണ്ടല്ലോ വെച്ചതേ. ഇത് ഇതിൽ ഉണ്ടായിരുന്നത് വിരിഞ്ഞതാട്ടോ.
ഉം, ഉം, ഉം.
ദേ അതിലൊക്കെ മുകളങ്ങൾ വന്നു തുടങ്ങി.
<chuckles>
അതിലൊക്കെ ഉപരി ഇതിൽ പതുക്കെ വന്നേ ഉള്ളൂ മുകളങ്ങൾ. ദേ
ആ.
വയറ്റില മുട്ട, ദേ മുട്ടായി, മുട്ട വന്നു.
ആ പൂവിട്ടല്ലേ? ഓ മൊട്ട് വന്നു, മൊട്ട് വന്നു.
ദേ നാമ്പ്, ആ നാമ്പും ഇതും.
ഉം. മൊട്ട് വന്നു, പുതിയത് വന്നു. ഉം.
ദേ പിങ്ക് പിങ്ക് പോയി തുടങ്ങി.
അമ്മയ്ക്ക് സന്തോഷായി.
ദേ നാമ്പ് വന്നുണ്ടപ്പം അതിൻ്റെ നാമ്പേൽ വന്നത് മുട്ട ആയിരിക്കും.
ഉം, ഉം, ഉം.
മുട്ട് വരുമ്പോൾ കാണിക്കാട്ടോ, കുനിപ്പ് വന്നിട്ടേ ഉള്ളൂ.
ഉം.
അപ്പം ഞാൻ പറഞ്ഞതാ, അതിൽ ദേ ഒരു കളറിങ്ങനെ ഇച്ചിരി ഫെയ്ഡായിട്ടുള്ള ഒരെണ്ണം വിരിഞ്ഞത് മുട്ടായിട്ട് മേടിച്ചപ്പോൾ ഉണ്ടായിരുന്ന ഇവിടെ വന്നതിന് ശേഷം വിരിഞ്ഞെന്നേ ഉള്ളൂ കേട്ടോ.
ഉം.
അപ്പം ഇതൊക്കെ നമുക്കങ്ങ് കളയാ, ഈ കരിഞ്ഞു വന്നത്. അന്നേരം വേറെ വേറെ പുതിയത് വരുമെന്നാണ് പറയണത്.
ആ.
അപ്പം ചെടികളങ്ങനെ ഇനിയിപ്പോൾ ഇച്ചിരി ചാണാപ്പൊടിയും ഫാക്ടംഫോസും ഇട്ട് കൊടുക്കുക. ഇതൊക്കെ നമ്മുടെ സ്വന്തം പണ്ടത്തെയാണ്. ഇതേ നമ്മുടെ പണ്ടത്തേൽ ഒരു ആ അതെ ഇതിലിതേ ഇത് നമ്മുടെ പണ്ടത്തെ മമ്മി തന്ന ഓറഞ്ച്,
ഉം. <laughs> ആ, ആ, ആ.
മമ്മി തന്ന കേട്ടോ. പിന്നെ നമുക്ക് പറമ്പിലേക്കൊന്ന് പോകേണ്ട ആവശ്യമുണ്ട്, പോവാം.
ഉവ്വ.
ഉച്ചയ്ക്ക് ഉണ്ടത് മൂന്ന് മണിക്കാന്ന് പറഞ്ഞല്ലോ.
അതെ.
അത് കഴിഞ്ഞൊരു ബ്രൂ കഴിച്ചായിരുന്നു, ബ്രൂ കുടിച്ചായിരുന്നു.
ഉം.
പിന്നെ നമ്മൾ പറമ്പിലേക്ക് അവർ പോയി കഴിഞ്ഞപ്പോൾ ഒന്ന് റോന്ത് ചുറ്റാൻ പോയി.
<chuckles>
അയൽവക്ക പിള്ളേരെയൊക്കെ കണ്ട് വന്നു. കപ്പ ഉലർത്തി കഴിക്കുവാണ്. ഇപ്പം അഞ്ചേ മുക്കാൽ ആറെടുത്തിട്ടുണ്ട്, ആറ് ആറായിട്ടില്ല.
ആ.
അപ്പം ഈ കപ്പയും ഇത് കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞ് കുളിക്കുക.
<chuckles>
കുളിച്ച് കഴിഞ്ഞിട്ട് വൈകിട്ട് ലഘുവായിട്ട് റൈസ് കഴിക്കുക.
ഉം, ഉം, ഉം. അതാണ് ഇന്നത്തെ plan.
ഓക്കെ, Plan എന്നാ അതെ,
Plan for the day. നല്ല കപ്പയാ, കഴിച്ചോ?
നല്ല കപ്പയാ കഴിച്ചല്ലോ.
<chuckles>
കപ്പ വിത്ത് ഗാർലിക് പിക്കിൾ.
ഉം.
അല്ല
കുളിയൊക്കെ കഴിഞ്ഞോ?
കുളി കഴിഞ്ഞ് ഞാൻ ഇതൊക്കെ നോക്കിക്കൊണ്ടിരിക്കുക. സ്റ്റാറ്റസ് അല്ല, സ്റ്റാറ്റസ് അല്ല, വീഡിയോസ്.
ഉം, ഉം, ഉം. വിശേഷങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ പ്രത്യേകിച്ച്?
പ്രത്യേകിച്ചൊന്നുമില്ല, ഓരോ ന്യൂസുകളൊക്കെ ഇട്ടിട്ടുണ്ട് അസോസിയേഷൻ്റെ.
<chuckles>
പിന്നെ ഫാർമേഴ്സ് കാർട്ടിലൊരു വീട്ടിൽ കോളിഫ്ലവർ ഉണ്ടായ പടമുണ്ട്.
ഉം, ഉം, ഉം.
അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. പിന്നെ
പണിയുള്ള ദിവസങ്ങളൊക്കെ എങ്ങനെ പോണു?
പണിയുള്ള ഈ ഓർപ്പിക്കല്ലേ കാര്യം, പറമ്പിലാണെങ്കിലും തീർന്നാൽ മതിയെന്നായി ഈ ചൂടും.
<chuckles> ഉം, ഉം, ഉം. അതെ, ചൂടൊക്കെ ആയി തുടങ്ങിയോ നിങ്ങളുടെ അവിടെ?
ആ സബ്സ്ക്രൈബേഴ്സിനൊക്കെ ചൂടായി തുടങ്ങിയ പോലെ നമുക്കിവിടെ ചൂടായി.
ഉം.
മരങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് ഇത്ര ആശ്വാസം അല്ലേ, എന്നാലും ചൂടുണ്ട്.
അതെ. <chuckles> എന്ത് ചെയ്യാനാ?
ഇനിയിപ്പോൾ ചൂടിൻ്റെ സമയം വന്നേ ഉള്ളൂ അല്ലേ?
ഒരു ദിവസം മഴ പൊടിഞ്ഞു.
ആ ഉവ്വ ഉവ്വ ഉവ്വ. പക്ഷെ അതുകൊണ്ട് കാലാവസ്ഥയ്ക്ക് അപ്പടി മാറ്റാം അല്ലേ?
ഉം.
വേറെ ഇച്ചിരി കൂടെ വറക്കാൻ ഞാൻ അല്ല വറക്കാൻ ഉച്ചത്തേക്ക് ഹരം പിടിച്ചിട്ടല്ല, അങ്ങനെ മറ്റന്നാൾ മുതൽ പറ്റൂല്ലോ.
അമ്മയ്ക്ക് ഹരം പിടിച്ചു. ഉം.
അപ്പം നാളെ ഉച്ചയ്ക്ക് വറുത്തെടുക്കാം.
അല്ല, ഇന്നലെ പാവയ്ക്കായും ചെമ്മീനും ഉണ്ടെന്ന് പറഞ്ഞായിരുന്നല്ലോ.
ഇരിപ്പുണ്ട്, നാളെ എടുക്കാം.
ഓ, അത് നാളെ എടുക്കാം.
അപ്പം മറ്റേ പാവയ്ക്കാണ് ഞങ്ങൾ തിങ്കളെടുക്കട്ടെ. ഇനി പാവയ്ക്ക്
ആ, അല്ല, അത് അധികം ദിവസം വെക്കണ്ട, അത് അരിഞ്ഞതല്ലേ, വാടിപ്പോവും.
ഇപ്പം നാളെ കറി വെക്കാതെ പാവയ്ക്കയും ചെമ്മീനും ക്യാരറ്റും സവോളയും കൂടെ ഒലത്തിയത് ഫ്രിഡ്ജിലൊരു ചോറ്റുപാത്രം നിറയെ ഇരിപ്പുണ്ട്.
ഉം. ആ.
അത് നാളത്തേക്ക്. അത് ഞാൻ എന്നാന്ന് വെച്ചാൽ അതും ഉണ്ടാക്കി. കപ്പങ്ങ കുഞ്ഞോള് വന്നപ്പോൾ ആ കപ്പമരം മറിഞ്ഞില്ലേ, അന്നേരം മറിയുമല്ല, എടുത്ത് പറിച്ചു വെച്ചില്ലേ, അന്നേരം അതും ഉണ്ടാക്കി വെച്ചു.
ഉം, ഉം, ഉം. ആ.
ഈ പണിക്കാരും ഉണ്ടല്ലോ ഇവിടെ, പണിക്കാർക്ക് ഫുഡൊന്നും കൊടുക്കണ്ട കേട്ടോ.
ഉം, ഉം.
പക്ഷെ നമുക്ക് നല്ല സ്ട്രെയിനുണ്ട്.
ഉം.
കാരണം ഒരു വശത്ത് ആ പണി നടക്കണു, ഒരു വശത്ത് മരം വെട്ടുകാർ നടക്കണു, ഒരു വശത്ത് ഹിറ്റാച്ചി മേയണം പറമ്പിലൂടെ, ക്ലീനിങ്, ഗ്രാസ് കട്ടർ.
ഉം, ഉം, ഉം. <laughs> ആ, അതെ.
അപ്പം ഇത്രയൊക്കെ ആക്ടിവിറ്റികൾ നടക്കുമ്പോൾ പിന്നെ ഭയങ്കര സ്ട്രെയിനാണ് എല്ലായിടത്തും കൂടെ. ഞാനും ഇടയ്ക്ക് പറമ്പിൽ പോയി നിൽക്കും അതിൻ്റെ അവിടെയൊക്കെ.
ഉം.
അപ്പം അങ്ങനെ അത് കാരണം ആളൊക്കെ വരുമ്പോൾ ഞാൻ അരിക്കും പെറുക്കിക്കണ വേഗം. അപ്പം കുക്ക് ചെയ്ത് വെച്ചാൽ പിന്നെ സൗകര്യമല്ലേ.
ഉം, ഉം, ഉം. ഉം.
അതുകൊണ്ട് അതുകൊണ്ട് തീരെ
ഞാൻ അതുകൊണ്ട് ഈസി ടു കുക്കിനുള്ള സാധനങ്ങളൊക്കെ ഒരുക്കിക്കൊണ്ട് വന്നത്.
വളരെ നന്നായി. എനിക്ക് അവിയൽ വളരെ ഇഷ്ടമാണെങ്കിലും ഇപ്പം അത്താഴത്തിന് ഇച്ചിരി മതി, വിശപ്പ് കെട്ടു.
ഉം. ഏഹേ,
അത്താഴമായപ്പോഴത്തേക്കും കപ്പ ഒലത്തി തിന്നില്ലേ, അതാണ് തോന്നണം.
ഒന്ന് കിടന്നാ മതി അല്ലേ?
അതാ മതി. ദേ കാണിച്ചു തരാം.
കിടപ്പൊന്നും ആയിട്ടില്ല.
നാളെ കിടപ്പൊന്നുമില്ല, നാളെ ഉച്ചയ്ക്ക് എടുക്കുമ്പോൾ ശരിക്ക് കാണിക്കാട്ടോ.
ഉം.
എനിക്കിപ്പോൾ ഇന്ന് ഇച്ചിരി മതി, അതാ വേണമെന്ന് തന്നെയല്ലേ.
ഉം, ഉം.
ഇന്ന് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കറിയായത്.
ഏഹേ. ഉം.
ഏന്ന് പറഞ്ഞാൽ മടുത്തു ഞാൻ മൊത്തത്തില. ഏഹേന്ന് എപ്പോഴും പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
അത് കാര്യമില്ല.
ഒരു കാര്യവും ഇല്ല, തൂങ്ങിപ്പോവാ.
ഉം, മടുത്താ അപ്പൊ എന്ത് ചെയ്യും?
ഇച്ചിരി പിക്കിളിട്ടേക്കാം.
അപ്പൊ അമ്മയുടെ what Amma eat in a day segment അവസാനിക്കുമ്പോൾ ആ കപ്പ കാണിച്ചു.
ആ അതുണ്ട്. അപ്പം കപ്പ കാണിച്ചല്ലോ അല്ലേ? ദേ
സമയം ഒൻപതാവണു കേട്ടോ. സമയം മൊത്തം ഇപ്പോൾ അറേഞ്ച്മെന്റ് എല്ലാം തെറ്റി.
തെറ്റി എല്ലാ ടൈം.
ഇൻഡിസിപ്ലിൻ ലൈഫാണ് ഇപ്പോൾ മുന്നോട്ട് പോണേ.
ജനുവരി ഫെബ്രുവരി ഫുൾ ഇങ്ങനെയായിരിക്കും,
അതെ അതെ, ഇൻഡിസിപ്ലിൻ, ടോട്ടലി ഇൻഡിസിപ്ലിൻ.
ഇൻഡിസിപ്ലിൻ ഇൻഡിസിപ്ലിൻ ആയിരിക്കും. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ചിലപ്പോൾ ഒമ്പതര പത്ത്, ഉച്ചത്തെ ഊണ് ഇന്ന് മൂന്ന് മണി.
ബ്രേക്ക്ഫാസ്റ്റ് ഉള്ളത് ഭാഗ്യം.
ബ്രേക്ക്ഫാസ്റ്റ് അതുണ്ടാവും, അതേതായാലും എങ്ങനെയാണെങ്കിലും ഉണ്ടാവും.
ഉം. അല്ല, കഴിക്കണതേ അത് ഭാഗ്യം.
ഉച്ചത്തെ ഊണ് ആ ഊണ് മൂന്ന് മണി ഇന്ന, ഇന്നലെ രണ്ട്, അതിന് തലേ ദിവസം ഒന്നേ മുക്കാല്, ഇങ്ങനെ ഇങ്ങനെ നടക്കണത്.
ഉം. ഉം, ഉം, ഉം. ഉം. പിന്നെ അല്ല.
ചായ ഇന്നലെ ചായ കുടിച്ചത് ആറര, നാല് മണിയുടെ ചായ.
ആഹാ.
പണിക്കാർക്ക് ചേട്ടന്മാർക്ക് നാലേ മുക്കാലിന് കൊടുത്ത് അഞ്ചിന് അവർ പോയി. അവരോട് ഞാൻ പറഞ്ഞു ചേച്ചി വേണ്ടായിരുന്നു എന്ന് പറഞ്ഞ.
ഉം.
കുടിവെള്ളം ആ കുടിവെള്ളം അവരെടുത്തോണ്ട് പൊക്കോളും, ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ.
ചേച്ചിയുടെ അധ്വാനം കണ്ടിട്ടാ. ഉം, ഉം, ഉം.
അപ്പം ഏ അത് ശരിയല്ലോ എന്ന് പറഞ്ഞ് അഞ്ചിന് പണിയും നിർത്തി.
ഉം, ഉം, ഉം.
അതാ ഹിറ്റാച്ചി വന്നത്, ഞാൻ പറഞ്ഞില്ലേ അയാൾ വൈകിയാ പോയത്, അതുകൊണ്ടാ.
ആ,
അപ്പോൾ ഓക്കെ, ഇനി കഴിക്കട്ടെ കേട്ടോ.
അതാ നല്ലത്. പഴയ തൂങ്ങി തുടങ്ങി. കഴിച്ചോ? ആ, അവിടെ പോയി ഇരുന്നിട്ടല്ലേ കഴിപ്പ്.
കേട്ടോ. ഓക്കെ,
അപ്പോൾ ഇതോടുകൂടി ഇനി ഈറ്റിംഗ് ഒന്നും ഇല്ല കേട്ടോ. ഫ്രൂട്ട്സ് വല്ലതും കഴിക്കണ്ടോ?
മീറ്റിങ്ങില്ല, ഇല്ല ഇല്ല. അയ്യോ, അതൊക്കെ കഴിച്ചങ്ങി
കപ്പ കഴിച്ചിട്ട് ഇച്ചിരി ഹെവി ആയി പോയല്ലേ?
ശരിയല്ല മൊത്തത്തിൽ. ഞാൻ പറഞ്ഞില്ലേ ഉച്ചയ്ക്ക് ഉണ്ടത് മൂന്നേകാലിന്, പിന്നെ എങ്ങനെയാ പോവാന്നാ?
ആ, ഓക്കെ.
ബാ പോരെ.
നമ്മുടെ വീട്ടിലെന്തെങ്കിലും പണിയൊക്കെ നടക്കുമ്പോഴേക്കും മൊത്തത്തിൽ നമ്മുടെ ലൈഫിൻ്റെ താളവും തെറ്റൂലേ? കറക്റ്റ് സമയത്തൊന്നും അങ്ങനെ ചെയ്യാൻ പറ്റില്ല. ഞങ്ങളിപ്പോൾ അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ്. പിന്നെ ആ, പണിയൊക്കെ കഴിഞ്ഞ് അതിൻ്റെ ഔട്ട്കം നല്ല രീതിയിൽ വന്നു കഴിയുമ്പോൾ നമുക്ക് സന്തോഷമാവും. ഇതൊക്കെ ഒരു ടെമ്പററി ചേഞ്ചസ് അല്ലേ? അതിപ്പോൾ നല്ല കാര്യങ്ങൾ സംഭവിക്കാൻ ചെറിയ ചെറിയ ഇതുപോലെയുള്ള കോംപ്രമൈസുകൾ വേണ്ടി വരും എന്ന് ഉള്ളതാണ് അതിൻ്റെ സത്യം. അപ്പോൾ അത്രേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ. ഇനി ബാക്ക് ടു റൊട്ടീൻ ആവണം. അപ്പോൾ പണിത്തിരക്കിനിടയിലും അമ്മ എന്തൊക്കെയാണ് കഴിച്ചത് എന്ന ഈ ഒരു സെഗ്മെൻറ്റ് വീഡിയോയും ഇഷ്ടപ്പെട്ടോ എന്നുള്ളത് നിങ്ങൾ പറയണേ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വേഗം തന്നെ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പേജ് ഫോളോ ചെയ്യുക. അപ്പം ഇനി നമുക്ക് അടിപൊളി ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും bye, take care, see you.